ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, യേശുവേ ആരാധന. സ്നേഹമുള്ളവരെ, തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ തിരുവചനമാണ് നമ്മൾ ശ്രവിക്കാനായിട്ട് പോകുന്നത്. അഹങ്കാരം വിനാശവും അരാജകത്വവും വരുത്തും. അലസത നാശത്തിനും പട്ടിണിക്കും നിദാനമാകുന്നു. കാരണം അലസതയാണ് ദാരിദ്ര്യത്തിൻ്റെ മാതാവ്. സ്നേഹമുള്ളവരെ, വളരെ ശക്തമായ ഒരു വചനമാണ് ഇപ്പൊ നമ്മൾ ശ്രവിച്ചത്. അഹങ്കാരം വിനാശം വരുത്തുന്നു, അത് അരാജകത്വം വരുത്തുന്നു. ഞാൻ എന്തോ ആണ് എന്നുള്ളൊരു ഭാവം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തിയുടെ ജീവിതത്തെ സകലമാന തലങ്ങളിൽ ഈ അഹങ്കാരമെന്നുള്ള ദുർഭൂതം തകർത്തു കളയും. എന്നിട്ട് കർത്താവിന്റെ വചനം പറയാ, അലസത നാശത്തിനും പട്ടിണിക്കും നിദാനമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെ അലസതയുണ്ടോ അവിടെ ഒരിക്കലും ഐശ്വര്യമില്ല, അവിടെ ഒരിക്കലും ഐശ്വര്യമില്ല. ഇന്ന് നമ്മൾ ഈ വചനം ശ്രവിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ഇന്ന് ജീവിതത്തിന്റെ ഏത് മേഖലകളിലായിരിക്കട്ടെ, കർത്താവ് ഓർമ്മിപ്പിക്കുന്നത് അഹങ്കാരം വെടിയുക, അലസത വിട്ടുപേക്ഷിക്കുക, കഠിനാധ്വാനത്തിന്റെ വ്യക്തിയായി മാറി ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് ദൈവമേ ഇത് അങ്ങയുടെ ദാസനാണ് ദാസിയാണ് എന്ന് പറയുവാൻ തക്ക വിധത്തിലേക്ക് നമ്മൾ ഉയരണം, വളരണമെന്ന് ദൈവത്തിന്റെ ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. കർത്താവിന് മുമ്പിൽ എളിമപ്പെടാൻ, ദൈവമേ ഞാൻ ഒന്നുമല്ല എന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റു പറയാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതോട് ചേർത്ത് അലസത നീങ്ങിപ്പോകുമ്പോൾ ഇത് നമ്മൾ കഠിനാധ്വാനികളായിട്ട് മാറും, അധ്വാനശീലമുള്ളവരായിട്ട് മാറും, എപ്പോഴും പ്രവർത്തന നിരതരായിട്ട് നമ്മൾ മാറും. ഈ ഒരു വലിയ ആത്മീയ ചിന്തകളിലേക്ക് കർത്താവ് നമ്മളെ ഇന്ന് നയിക്കുകയാണ്. അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് അഹങ്കാരത്തിന്റെ അലസതയുടെ ബന്ധനത്തിൽപ്പെട്ട ഓരോ മകനെയും മകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നിപ്പോ.
സമർപ്പിക്കുന്ന കർത്താവ്.
കരുണ കാണിക്കണമേ കർത്താവേ.
ഓ യേശുവേ,
ദൈവമക്കളിലേക്ക് വന്നിട്ടുള്ള അഹങ്കാരത്തിന്റെ സകലവിധ സ്വാധീനങ്ങൾ ദൈവമക്കളുടെ ജീവിതങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വിട്ടുമാറി പോകട്ടെ.
ആമേൻ.
അലസതയുടെ സകല ദുരാത്മാക്കൾ ദൈവമക്കളിൽ നിന്ന് വിട്ടുഒപ്പിക്കപ്പെടട്ടെ, വിട്ടുമാറി പോകട്ടെ.
ഓ ആമേൻ, ആമേൻ.
ഇപ്പോഴും എപ്പോഴും എന്നേക്ക്.
ആമേൻ. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ.
Hallelujah, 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 hallelujah. എന്റെ പൊന്നു കർത്താവായ യേശുവേ, ഇപ്പോൾ യുവതിയുവാക്കളായ സകല മക്കളെയും സമർപ്പിക്കുന്നു.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുന്ന സകല കുഞ്ഞുമക്കളെയും യേശുവേ ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, തൊട്ട് സൗഖ്യപ്പെടുത്തണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അവരുടെ വേദനിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയത്തെ അവിടുന്ന് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഇപ്പോൾ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ, യേശുവേ, ദൈവമക്കൾ വാഴ്ത്തി സ്തുതിക്കുന്ന കർത്താവേ, കുടുംബ സമാധാനമില്ലാതെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെയും അവിടുന്ന് ഏറ്റെടുക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അങ്ങയുടെ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ യേശുവേ. ഇപ്പോൾ സമാധാനം നൽകണമേ കർത്താവേ, ഇപ്പോൾ സൗഖ്യം നൽകണമേ കർത്താവേ. Hallelujah, hallelujah.